നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ഭരണി നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഭരണി നക്ഷത്രക്കാരുടെ 2026 വർഷം പുതുവർഷം എങ്ങനെയാണ് തുടങ്ങുന്നതെന്നും ഈ പുതുവർഷത്തില് എന്തൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ പുതുവർഷത്തെ പൂർണ്ണമായിട്ടും സന്തോഷകരമായിട്ട് മാറ്റാമെന്നുമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ജനുവരി മാസത്തില് ഉണ്ടാകുന്ന ഭരണി നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് ജനുവരി മാസം ഒരു ഗുണദോഷ സമ്മിശ്രമാണ്. ഈ സമയത്ത് ഭരണി നക്ഷത്രക്കാര് ശ്രദ്ധിക്കേണ്ട വളരെ വലിയൊരു കാര്യമുണ്ട്. ഇവരുടെ സംസാരത്തിൽ ഒരു ആത്മനിയന്ത്രണം ഉണ്ടാകേണ്ടതാണ്. കുടുംബത്തിലാണെങ്കിലും സുഹൃത്തുക്കളോടാണെങ്കിലും ആരോടാണെങ്കിലും ഒരു ആത്മനിയന്ത്രണം ഉണ്ടാകണം. ഇല്ലായെങ്കിൽ അത് പല അനർത്ഥങ്ങൾക്കും വഴിയൊരുക്കുന്നതാണ്. തീർച്ചയായിട്ടും സംസാരം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് എന്താണ് പറയുന്നതെന്ന് 3-4 പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രം പറയുക. നിങ്ങൾ ഈ ജനുവരി മാസത്തില് ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ സാമ്പത്തിക പ്രതീക്ഷിച്ച് ഇരിക്കുന്നുണ്ടെങ്കിലും അത് വന്നു ചേരുന്നതാണ്. പക്ഷെങ്കിൽ ആ സാമ്പത്തിക സഹായത്തിലേക്ക് നിങ്ങൾക്ക് എത്തുവാനായിട്ട് കുറച്ച് പ്രതിബന്ധങ്ങളൊക്കെ തരണം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് ആത്മനിയന്ത്രണം ഉണ്ടാവേണ്ടതാണ്. ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അത് വളരെ സരളമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ആ സാമ്പത്തിക സഹായം അല്ലെങ്കിൽ ആ സാമ്പത്തികമൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുന്നതിനൊക്കെ ആയിട്ട് ചില തർക്കങ്ങളൊക്കെ വരുന്നതാണ്. ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നതാണ്. ഉദ്യോഗത്തിലൊക്കെ ചെറിയ ഒരു താളപ്പിഴകൾ വരുന്നുണ്ട്. എല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ് ജനുവരി മാസം എന്ന് പറയുന്നത്. ജനുവരി മാസത്തില് നിങ്ങൾ ശനിയാഴ്ച വ്രതം എടുക്കുകയും ശിവ ഭഗവാനെ പൂജിക്കുകയും ചെയ്താല് ഒരുപാട് ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ചില ശത്രുദോഷങ്ങളൊക്കെ ജനുവരി മാസത്തിൽ കാണുന്നുണ്ട്. നിങ്ങൾ അറിയാതെ പോലും നിങ്ങളുടെ പേരുകളൊക്കെ ദുഷ്പ്രചരണത്തിനായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് ജനുവരി മാസം. ദോഷഫലങ്ങൾ കൂടുതലും ഗുണഫലങ്ങൾ കുറവുമുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഈ വ്രതമെടുക്കുമ്പോൾ അവനവന്റെ ആരോഗ്യം അനുസരിച്ച് വ്രതമെടുക്കാൻ ശ്രമിക്കുക. കൂടാതെ അന്നദാനം നടത്തുന്നതും വളരെ നല്ലതാണ്. ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ദോഷഫലങ്ങള് അതിന്റെ തീവ്രത കുറഞ്ഞിരിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാവുന്നതാണ്.
നിങ്ങൾ ഈ ജനുവരി മാസത്തിൽ എന്തെങ്കിലും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് പലവട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം എടുക്കുക. ഇല്ല എങ്കിൽ അത് കുറച്ച് നാളത്തേക്ക് നീട്ടിവെക്കുന്നത്, ഒരു ഫെബ്രുവരി മാസത്തിലേക്കൊക്കെ നീട്ടിവെക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു തീരുമാനമൊക്കെ എടുക്കുന്നത്, ബിസിനസ് പരമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ഒന്ന് നീട്ടിവെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. പാഴ്ചെലവൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. ശാരീരികപരമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാനുമുള്ള സാധ്യത വളരെയേറെയാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ കാര്യം. ഇനി ഇത് അന്യമതസ്ഥരാണ് കാണുന്നതെങ്കിൽ അവരേത് ദൈവത്തിലാണോ വിശ്വസിക്കുന്നത് ആ ദൈവത്തിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. ഈശ്വരന്റെ കടാക്ഷം കൂടുതലായിട്ടുണ്ടാകുന്നതാണ്. ജനുവരി 1, 2, 5, 19, 29 തീയതികൾ നിങ്ങൾ എന്തു ചെയ്താലും വിജയിക്കുന്നതാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഈ ദിനങ്ങളിൽ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.